പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്ത തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കരിയപ്പലയാടി പൊലയാടി മോനെ, എനിക്ക് നിന്നോട് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീട്ടുകാർക്ക് നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ പൂറി മോനെ, അതിലുള്ള ഞാൻ തരും. ഈഗിളിനെ വിളിച്ചു, എനിക്ക് ആളെ പേഴ്സണലായിട്ട് അറിയില്ല, ആളെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല. അപ്പോൾ അറിയാതെ എന്റെ വായിൽ നിന്ന് വാണം എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. അതും വളരെ മെല്ലെ എന്റെ വായിൽ നിന്ന് അറിയാതെ വന്നു.
വന്നു പോയി. അത് നമ്മൾ തെറ്റാന്ന് നമ്മൾ സമ്മതിക്കുന്നു.
തെറ്റാ നമ്മൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം വെച്ചാൽ അതിന്റെ ഒരു ഫണ്ണായിട്ട് വെറുതെ നമ്മളൊരു കുറി വിട്ടിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ ഹിന്ദു എന്നല്ല, ഞാനൊരു മുസ്ലിമാണ്. അപ്പോ ഞാൻ ആണെന്ന് വിളിച്ചപ്പോ പേഴ്സണലായിട്ട് അവനൊരു എന്തെങ്കിലും Reaction ചെയ്യില്ല, അവൻ എനിക്ക് എന്നായിട്ട് റിയേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ കൺമഷിക്കുണ്ടാ, നീ തുണിയില്ലാതെ നാളെ ലൈവിൽ ഇരുന്നാൽ പോലും എന്റെ ഗെയിം കളിക്കുമ്പോൾ വാച്ചിങ് നിനക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, മനസ്സിലായോ? അവർ 2 ദിവസം മുമ്പ് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വന്നിട്ട് ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് തോണ്ടാനിരിക്കണം. പന്നെ കഴിവറ മോനെ, നീ വീട്ടിൽ പോയി നിന്റെ തന്തയോട് പറഞ്ഞാൽ മതി. കൺമഷിക്കുണ്ടാ, നീ നാളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുള്ളൂ, വേറെ ആരും അവന്റെ വീട്ടുകാരെ കുടുംബക്കാരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്ത തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കരിയപ്പലയാടി പൊലയാടി മോനെ, എനിക്ക് നിന്നോട് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീട്ടുകാർക്ക് നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ പൂറി മോനെ, അതിലുള്ള ഞാൻ തരും. ഈ എത്ര വലിയ കുണ്ണ ഗെയിമർ എന്ത് പൂർണ്ണയായാലും എനിക്കൊരു മരുമില്ല, മനസ്സിലായില്ലേ? ഞാൻ അനക്കാ വിളിച്ചിട്ടുള്ളത് നായിന്റെ മോനെ, കൊലയാടി മോനെ.
അപ്പൊ വിളിക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
അല്ല.
വീട്ടിലിരിക്കണോ ഞങ്ങളുടെ വീട്ടുകാരനോ ഇതിനൊന്നും പറയാനായിട്ട് ഞങ്ങൾ വന്നിട്ടില്ല, ചെയ്തിട്ടില്ല.
പക്ഷേ
നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായി വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോ.
ഇപ്പൊ ഏത് അടിന്ന് പറയുമ്പോ വിളിച്ചിട്ട് എനിക്ക് ഇതുണ്ട് അതുണ്ട്, നീ വലിയ ആളാണ് സമ്മതിച്ചു, എനിക്കൊരു മരുമില്ല. ഇനി നീ എന്ത് കുണ്ണേന്ന് എനിക്കൊരു മരുമില്ല. ഞാൻ നിന്റെ അടുത്ത് എന്റെ വായിൽ അറിയാതെ ഒരു വാണമെന്നുള്ള സംഭവം വന്നു. അതിന് ഞാൻ പറഞ്ഞു, ഞാൻ സോറി ചോദിക്കാൻ, ഞാൻ ക്ഷമ ചോദിക്കാനായിട്ട് എനിക്ക് ഈ മൈരി ഇതിന്റെ കാര്യം എനിക്കറിയില്ല, മനസ്സിലായില്ലേ? നീ എന്റെ തന്തയ്ക്ക് വിളിക്കേണ്ട ആവശ്യം എന്താ പൂറി മോനെ? നീ ആരാന്ന് വെച്ചിട്ട് കുണ്ണ, നിന്റെ കരിമ്പുറ പോലത്തെ കണ്ണാടി പൂറി മോന്റെ ഒരു ഗ്ലാസും വെറ്റിലപ്പൂറ, നീ ആരണ്ടാ? എനിക്ക് ഇവിടെ കുറെ ആൾക്കാരുണ്ട്, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. പേഴ്സണലി ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ആണെന്ന് വിളിച്ചു, അത്രയല്ലേ ഉള്ളൂ, ഒരു ആണെന്ന് വിളിച്ചു. അതിന് അവനങ്ങ് കയറി കൊണച്ച്, നീ ഞാൻ ആരാണെന്ന് അറിയോ, എനിക്ക് എത്ര ഫാൻസ് പേജ് ഉണ്ടെന്ന് അറിയോ, മൈര അറിയോന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല പൂറി മോനെ. പിന്നെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ആദ്യം ഒരു വീഡിയോ നമുക്കൊരു ഫ്രണ്ട് അയച്ചു തന്ന വീഡിയോ, അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ അവൻ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. അതിൽ ഞങ്ങളുടെ ടീം മൊത്തം ഉണ്ട്, മീഡിയ മൊത്തം ഉണ്ട്. അതിനെ കുറിച്ച് അവൻ എന്തോ പറയുന്നുണ്ട്, എന്താ ഇപ്പൊ സ്ട്രീമിങ്, ഇപ്പൊ എല്ലാവരും സ്ട്രീമിംഗ് ആയി, നാലഞ്ച് പെണ്ണുങ്ങളെ ആൾക്കാരെ വെച്ചോണ്ട് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞ ഒരു വീഡിയോ, അതിന് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിലറിയാതെ ഞാൻ ഇങ്ങനെ പറയണത് വേണം എന്ന് പറയുന്ന സംഭവം അറിയാതെ എന്റെ വായിൽ വന്നു പോയതോ. ഓക്കെ, അതിന് ഞാൻ സോറി ചോദിക്കാൻ ഓക്കെയാണ്, ഞാൻ ക്ഷമ ചോദിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പേഴ്സണലായിട്ട് ഒരാളെ തെറി വിളിക്കാനോ ഒരു പരിപാടിക്ക് പോകാത്ത ഒരാളാണ് ഞാൻ. നീ അതിന് കയറി വന്നിരുന്നിട്ട് എന്റെ കുടുംബക്കാർക്ക് ഒരു തേങ്ങ അറിയില്ല, എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല, എന്റെ തന്തയ്ക്ക് വിളിക്കാൻ മാത്രം പൂറി മോനെ നീ ആരാ മാരാ? അത് നിങ്ങൾ ഫാൻസർ വിചാരിച്ചു, എനിക്ക് ഫാൻസർ എത്ര പേരുണ്ടെങ്കിൽ നീ അവരുടെ അടുത്ത് പോയി ചോദിക്കും, നിന്റെ ഫാൻസറെ അടുത്ത് ചോദിക്കും. നമ്മൾ ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ തീർക്കുക, അല്ലാതെ
അല്ലാണ്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞിട്ട് അങ്ങനെ തീർക്കരുത്.
വിഷയം എന്താന്ന് വെച്ചിട്ട് ഞാൻ അവന്റെ തന്തക്കോ എന്റെ വീട്ടുകാർക്കോ ഈ മരുന്ന് ആർക്കും വിളിക്കാൻ ഞാൻ പോയിട്ടില്ല.
വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇങ്ങോട്ട് പറയാ, കേൾക്കാൻ നമ്മൾ അറിയാറാണ്.
ഞാൻ ഒരു വാണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, വാണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് അതിനാണ് നീ ഉണ്ടാക്കിയത്.
പക്ഷെ
ഇനി നിനക്ക് എന്തെങ്കിലും റിലേറ്റ് നീ എന്ത് മരുന്ന് നീ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ലല്ലോ, മനസ്സിലായില്ലേ? പക്ഷെ വീട്ടിലുള്ള ആൾക്കാർ തന്തക്കോ മരുന്ന് വിളിക്കരുത്, അത് വിളിക്കാൻ നിൽക്കണ്ട പൂറി മോനെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നീ ബാക്കി
ഇപ്പോൾ ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത്, അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനും അതിനെന്ത് ചെയ്ത് കുറച്ച് ക്ലാരിഫൈ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ലൈവ് ഞാൻ എന്ത് ചെയ്ത് ഒറ്റയ്ക്ക് വന്നിട്ടുള്ളത്. എൻ്റെ വ്യൂസ് ഇന്നേ വരെ മൊത്തം ഏത് ഇന്നേ വരെ 8 വർഷം കണ്ട് യൂട്യൂബിൽ സ്ട്രീം ചെയ്തു എന്ന് പറയുന്നുണ്ട്. 8 വർഷം സ്ട്രീം ചെയ്ത് കിട്ടിയ വ്യൂസാണ് ഇതാ ones hundred, ones hundred thousand, 10,000, lakh, 10 lakh, crore, crore, 7 crore വ്യൂസാണ് ആൾക്ക് ഇന്നേ വരെ, അതായത് 8 വർഷം യൂട്യൂബിൽ സ്ട്രീം ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ എന്ത് ചെയ്ത് 7 കോടി വ്യൂസ് പറഞ്ഞാൽ അത്ര നിസ്സാര സംഖ്യയല്ല, അതെന്ത് ചെയ്ത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ കുറച്ച് അങ്കപ്പാര് കണ്ണാ, നമ്മൾ സ്ട്രീമറല്ല, നമ്മൾ എന്ത് ചെയ്ത് സ്ട്രീം ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ 8 വർഷമൊന്നും വേണ്ടി വന്നിട്ടില്ല, നമ്മൾ കുറച്ച് കാലമായിട്ടുള്ളൂ. നമ്മൾ എന്ത് ചെയ്ത് ഏതായാലും എന്ത് ചെയ്ത് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ, ഒരു 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്നാ ആ ഒരു രണ്ടര വ്യൂസ് ഒന്ന് നിങ്ങളൊന്ന് നോക്കി. നമ്മൾ സ്ട്രീം ചെയ്യുക, സ്ട്രീം വ്യൂസ് നമ്മളൊന്ന് സ്ട്രീം ചെയ്തിട്ടില്ല. എന്നാൽ നമ്മളിന്നാ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചതിൻ്റെ വ്യൂസാണ് ഈ കാണുന്നത്. 7 കോടിയല്ലേ വേണ്ടത്? ഇതിലിതാ ones hundred thousand, 10,000, lakh, 10 lakh, crore, 10 crore plus 100 crore plus ആണ് വ്യൂസ് ഇവിടെ. ഡിജിറ്റിന്റെ വ്യത്യാസം നോക്കണം. ഡിജിറ്റ് ഇതൊക്കെ ഞാൻ പറയണത് കട്ട്സ് ഇറക്കണുണ്ടല്ലോ ഇങ്ങനെ കുറച്ച് എന്ത് സപ്പോർട്ട് ചെയ്തിട്ട്. 8 വർഷം സ്ട്രീം ചെയ്ത് ഉണ്ടാക്കിയ ആൾക്ക് 7 കോടി. എൻ്റെ പ്രൈം ടൈമിൽ എനിക്ക് ഒരു മാസം വന്നിട്ടുണ്ട് ഈ 8 CR views. 8 ഇപ്പോഴും CR കണക്കാണ്ട് എൻ്റെ ഇൻസൈറ്റ്. യൂട്യൂബിന്റെ ഗൈഡ് ലൈൻസ് പ്രകാരം ഇൻസൈറ്റ് കാണിക്കാൻ പാടില്ല എന്നാ. ഇപ്പൊ നിലവിൽ ഞാൻ ആക്റ്റീവ് അല്ലാത്ത പ്രൈം ടൈം അല്ലാത്തപ്പോൾ കിടക്കേണ്ട CR കണക്കിന് വ്യൂസ് മന്ത്ലി. അപ്പൊ ദാ ഈ സാധനം എൻ്റെ വ്യൂസ് നോക്ക്, 100 CRന്റെ മേലെയാണ്. അപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്ട്രീമർ ആയിട്ടുള്ള ഒരാളും അതുപോലെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ ആ എൻ്റെ വ്യൂസ് വെച്ച് കമ്പയർ ചെയ്യണം. അപ്പൊ ഇതാ സാധനം നോക്ക്, ഇതാ ഇനി ബാക്കിൽ ഇതാ മേലെ ഗോൾഡൻ ബട്ടണ്, ഇതാ സിൽവർ ബട്ടൺ രണ്ടെണ്ണം. ഇതൊക്കെ എന്ത് ചെയ്ത് വെറുതെ പുഴുങ്ങാൻ കിട്ടിയതല്ല. അപ്പൊ ഈ കട്ട്സ് ഒരു അന്തം കമ്മി ഫാൻസ് ഉണ്ടാവും ആരായാലും വെറുതെ എന്ത് ചെയ്ത് കുറെ അന്തം കമ്മിയായിട്ട് എന്ത് ചെയ്ത് കൊണക്കാനായിട്ട് വെറും കൊണക്കാൻ മാത്രമായിട്ട് കുറച്ച് എന്ത് ആൾക്കാരുണ്ടാവും.
അപ്പൊ ഒന്ന്, അപ്പൊ എന്ത് പറയുമ്പോ എല്ലാം പറഞ്ഞല്ലോ. ഇവര് വന്നിട്ട് എന്ത് ചെയ്ത് ജാതി ഗുണം. കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോ.
ഞാനാണ് മണവാളനാണ്.
ആ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സംഭവം നമ്മൾ ഇന്നലെ ഒരു നമ്മുടെ ഡിസ്കോർഡിൽ ഒരു സംഭവം എന്ത് ചെയ്ത് കിട്ടിയിരുന്നു, പിന്നെ ഷെയറായി വന്നതാ നമുക്ക്. ഏത് ബ്രോ ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് റിയാക്ട് ചെയ്യണ ഒരു സംഭവം.
ബ്രോ, നിങ്ങളുടെ ഫോട്ടോ ഒന്നും ഇല്ല. ഇതൊക്കെ അറിയാതെ ചുമ്മാ ചാടി കയറി. നിങ്ങളുടെ ഫോട്ടോ ഒന്നും ആ വീഡിയോയിൽ ഇല്ല.
സംഭവം നമുക്ക് ഇത് ഈ ഒരു കട്ട് മാത്രമാണ് നമുക്ക് കിട്ടിയത്.
നിങ്ങൾ
സംഭവം കണ്ട ഈഗിൾ എന്നെ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ഞാൻ വിളിച്ചതാ, ഞാൻ നേരിട്ടിട്ട് വെറുതെ അവര് ഇവരും കൊണടി കേട്ടിട്ട് എന്ത് ചെയ്ത് ഞാൻ ഒരാളിന്റെ പേഴ്സണലായിട്ട് ഒരാളെ എന്ത് ചെയ്ത് ഞാൻ ട്രിഗർ ചെയ്യാറോ ടാർഗറ്റ് ചെയ്യാറോ ഇല്ല. അതായത് ഞാൻ നേരിട്ടിട്ട് തന്നെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിച്ചിട്ട് ക്ലിയർ ചെയ്യാന്നുള്ള രീതിയിൽ ഡയറക്റ്റ് ഈഗിൾ തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളെന്നെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല, നിങ്ങളുടെ ഫോട്ടോ ഒന്നും ഇല്ല, നിങ്ങളെ
ഞാൻ പറയാം ബ്രോ. ഞാൻ ലിറ്ററലി ഞാൻ മറ്റേ പോത്ത് അവരെയാണ് കണ്ടത്.
ഓക്കെ, ആള് പറഞ്ഞത് പോത്തിനെ, ഏത് പോത്തിനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞ കാര്യമാണെന്നാണ് പറയണത്, മനസ്സിലായ? അതില് നമ്മളെ ഒരു ഏതോ ഒരു വാണപ്പയ്യൻ, ഏത് തന്തയില്ലാത്ത നായിന്റെ മോൻ വേണം അവനെ വിളിക്കാൻ. ഒരു തന്തയില്ലാത്ത നായിന്റെ മോന് ആ കട്ട് നമ്മളും കൂടി അതിൽ വലിച്ച് കയറ്റി കുത്തി കയറ്റിയിട്ട് ഉണ്ടാക്കിയിട്ട് ഡിസ്കോളിട്ട് നമുക്ക് തന്നെ അയച്ചെന്ന്, ഏത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് വെറുതെ സംഭവം ഒരു ക്രിമിക്കടി നമ്മളെ സംഭവം ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാല് നമ്മളെ ഈഗിളിനൊക്കെ തല്ലുപിടിപ്പിക്കുക എന്നുള്ളത്, അവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. സംഭവം ആ പുള്ളിക്കാരറിഞ്ഞിട്ട് പോലും ഇല്ല. ആൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു പോത്തിനെ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ആളെന്നെ ഞാൻ വിളിച്ചപ്പോ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനത്തെ തന്തയില്ലാത്ത നായിന്റെ മക്കളുണ്ട്, ഇറക്കണ കട്ട്സ് ഇറക്കണ നായിന്റെ മക്കള്, അവരോടാ പറയണ കുറച്ച് അന്തസ്സും നേരും നേറിയുള്ള രീതിയിൽ കട്ട്സ് ഇറക്കണം, മനസ്സിലായ? ഏത് വെറുതെ ഇരിക്കണ ഒരു വിഷയമില്ലാണ്ട് ഇരിക്കണ കുറച്ച് ഏത് ആൾക്കാരുണ്ടായിരിക്കും, അവരെ തമ്മിൽ വിഷയം ഉണ്ടായിപ്പിക്കുക, അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ അല്ല നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്, മനസ്സിലായി? ഇനി ബാക്കി ഇതാ കോൾ റെക്കോർഡ് കേൾക്കാൻ ഇനി എന്ത് ചെയ്ത്
എനിക്കത് കണ്ടപ്പോ ഭയങ്കര വിയേർഡായിട്ട് തോന്നി. ഞാൻ അന്നേരം ഇവരുടെ അടുത്ത് മര്യാദയ്ക്ക് കാര്യം ഞാൻ ഇരുന്ന് പറഞ്ഞു, ഇതാണ് ഇപ്പൊ ചെയ്യുന്നത്, അല്ലാതെ ഗെയിം സ്ട്രീം ഇത് വേണ്ട.
ആരുടെ? പോത്തിന്റെ ലൈവിന്റെ കാര്യം.
ഞാനത് മാന്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അതിന്റെ മണ്ടയ്ക്ക് ആരോ ഈ പറയണ നിങ്ങളുടെ ഫോട്ടോയും വേറെ എന്തോ കൊണ്ടുവന്ന് അതിന്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് അവിടെ കൊണ്ടുവന്ന് ഇതാക്കിയപ്പോ എനിക്ക് മറ്റേ നിങ്ങളുടെ കൂട്ടത്തിലെ കുറിയോട്ട പുള്ളി ഇരുന്ന് വാണം എന്നൊക്കെ വിളിക്കുന്നതാണ്. അപ്പൊ എനിക്കത് നല്ല ഒഫൻസീവ് ആയിട്ട്
സംഭവം ആള് പറഞ്ഞത് ശരിയായില്ല. അതെന്ത് ചെയ്ത് ഞാൻ പിന്നെ അതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അതെന്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് അംഗീകരിക്കും. സംഭവം ഇവിടെ എന്ത് ചെയ്ത് ഇപ്പൊ പറഞ്ഞത് എന്ത് വേണമെന്ന് പറഞ്ഞത് എന്ത് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ശരിയായില്ല. എന്ത് ചെയ്ത് നമ്മള് ഒരു ഹെൽത്തി റോൾ ചിരിച്ച് ഫണ്ണി ആയിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്തിരുന്നതൊക്കെ. സംഭവം എന്ത് ചെയ്ത് അത് പറഞ്ഞ് ഞാൻ അത് ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്നു.
ഇല്ല, ഏത് അവര് ചെയ്ത് ശരിയായിട്ടില്ല, ആള് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു സംഭവം.
എന്റെ ലൈവ് ഇന്നലെ സ്പാം ആയിരുന്നു ബ്രോ റിയാക്ട് ചെയ്ത് ബ്രോ ഇരുന്ന് എന്നെ അപരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അന്നേരം
സംഭവം നമുക്ക് ഏത് ഞാൻ നിങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സംഭവം ഓപ്പണായി പറയാൻ വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഏത് നമ്മളെ ഫോട്ടോ വെച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താ കണ്ടപ്പോ നമുക്കൊരു അതല്ലേ, അത് സംഭവം നമുക്കറിയില്ല.
നിങ്ങളുടെ ഫോട്ടോ ഇല്ല ബ്രോ.
അത്
കണ്ട രീതികൾ എങ്ങനെയാണെന്ന് നമ്മൾ കൊടുക്കാനുള്ള
സംഭവം അത് നമുക്കറിയില്ല. ഞാൻ കാണുന്നത് എന്ത് ഇതാണ്, ഇത് കൊറേ അയച്ചെന്ന് ഞാൻ ഇങ്ങനെ ഇതപ്പൊ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചത് കണ്ടില്ലേ, ഈഗിൾ എന്ത് ചെയ്ത് ഡിസ്കോഡ് എന്ന് പറഞ്ഞിട്ടൊരു പേജാണ് എഴുതിട്ടിട്ടുള്ളത്.
ബ്രോ, എന്റെ പേരില് കണ്ടന്റ് ഇട്ട് ജീവിക്കുന്ന ഒരു 50,000 പേജസ് ഉണ്ട്. ബ്രോ, എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഇവർക്കാർക്കും കോപ്പിറൈറ്റ് ഒന്നും കൊടുക്കാറില്ല. ഇത് ഇവന്മാരല്ലാതെ എനിക്ക് എടുത്തു വെച്ച് ഇട്ടതാണ്. ഈ മറ്റേ നിങ്ങളിപ്പോ പുതിയതായിട്ട് സ്ട്രീമിംഗ്
ഞാനിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ സംഭവം ഇത് നമ്മൾ സ്ട്രീമിങ് ചെയ്യാറില്ല. സംഭവം എന്ത് ചെയ്ത് ജസ്റ്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ സംഭവം. ഏത്
എനിക്ക് കാര്യം മനസ്സിലായി.
റിയാക്ട് ചെയ്തത് ബാക്കി
നിങ്ങളുടെ പേര് അത് ആരോ ചെയ്തതാ. അതങ്ങനെ.
സംഭവം നമുക്ക് പേഴ്സണലി നിങ്ങളോടൊരു ഇഷ്യൂ ഇല്ല. നമുക്ക് ഇതിങ്ങനെ കണ്ടപ്പോ നമുക്ക് സംഭവം നമുക്ക് ഇങ്ങനെ ഒരു ഓക്വേർഡ്നെസ് ഫീൽ ചെയ്യുന്ന, അതായത് ബ്രോക്കെ ചിന്തിച്ചാൽ മനസ്സിലാവല്ലോ. ഇങ്ങനെ കാണുമ്പോ നമ്മുടെ ഫോട്ടോ വെച്ച് കാണുമ്പോ നമ്മളിങ്ങനെ റിയാക്ട് ചെയ്ത് കാണുമ്പോ നമുക്ക് സംഭവം ഇപ്പൊ നമുക്ക് ക്ലാരിഫൈ ആയി.
ഉണ്ടാക്കാന്ന് പറയണത് ബ്രോ, നമ്മൾ ഈ ഓഫ്ലൈൻ ഉണ്ടാക്കുമ്പോ നമുക്ക് തിരുത്താൻ പറ്റും. പക്ഷേ ഈ ഓൺലൈനിൽ ലൈവായിട്ട് ചെയ്യുന്ന കാര്യം
സംഭവം മനസ്സിലായി. അത് എന്ത് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. ഏത് നമുക്കുണ്ടായ ഒരു സംഭവം ഇതാണ്. നമുക്ക് പേഴ്സണലി ഒരു ഇഷ്യൂ എന്ത് ചെയ്ത് ബ്രോന്റെ അടുത്തില്ല. നമുക്ക് ഇതിങ്ങനെ കണ്ടപ്പോ നമുക്ക് അതിന് സത്യാവസ്ഥ ഇപ്പോഴാണ് മനസ്സിലായത്. ഏത് ബ്രോ അങ്ങനെ ഫോട്ടോ വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്ന പറഞ്ഞെന്നുള്ളത് എന്ത് ചെയ്ത് ഏത് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. ഏത് നമ്മുടെ ബ്രോയുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിരുന്നപ്പോ ഏത് അതിലൊന്നും വീഡിയോസ് കാണാനുമില്ല.
ഞാൻ കിക്കിലെ സ്ട്രീം ചെയ്യണം. ഞാൻ ഇന്ത്യയിലെ ഏക സ്ട്രീമറാണ് കിക്കിൽ സ്ട്രീം ചെയ്യണം.
അതല്ലേ, അത് തൊപ്പിയൊക്കെ ചെയ്തായിരുന്നല്ലോ.
ഇല്ലില്ല, എനിക്കാണ് ആദ്യത്തെ കോൺട്രാക്ട്. അത് ഇത്രയും നാളായിട്ട് എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. തൊപ്പിയൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടായിരുന്നു.
ഓ അങ്ങനെ. അപ്പൊ സംഭവം ഞാൻ എന്ത് ചെയ്ത് ഇനിയിപ്പോ അവരങ്ങനെ പറഞ്ഞാലും എന്തേലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്ത് അവരെ കൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തിരുത്തി പറഞ്ഞോളാം.
ഇല്ലില്ല, എനിക്ക് അങ്ങനൊന്നും വേണ്ട ബ്രോ.
അല്ല, ഞാൻ അല്ല സംഭവം ഒരാളടുത്ത് എന്ത് ചെയ്താ നമ്മളെ ശരിക്കും
പറഞ്ഞത് ഭയങ്കര ഒഫൻസീവായി എനിക്കത് തോന്നി.
ആ. ശരി ശരി.
എനിക്ക് പറഞ്ഞു ഞാൻ
അത് ഞാൻ എന്ത് ചെയ്ത് അവരെന്ത് ചെയ്ത് അവരെ കൊണ്ട് തന്നെ ഞാൻ
ഞാൻ ഇന്നലെ ഇതിന് React ചെയ്തായിരുന്നു. അതായത് നിങ്ങൾ പറയുന്നതിന്, അതായത് റിയാക്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എന്റെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് മണവാളൻ അവരൊക്കെ ഇരുന്ന് ബ്രോ കളിയാക്കുന്നു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ബ്രോ സത്യം പറഞ്ഞാ അവരെ അല്ല ഉദ്ദേശിച്ചേ, ഞാൻ ഉദ്ദേശിച്ച ഇന്ന ആൾക്കാരെയാണ്, അത് അവർക്ക് മാറിപ്പോയോണ്ടായിരിക്കും.
സംഭവം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവിടെ. സംഭവം ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ബ്രോ, ഈ നിങ്ങളുടെ വീഡിയോ കാണുന്നവരെ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ആ കുരുതി തൊട്ട ആളുടെ വാണമെന്നൊക്കെ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത്.
എനിക്കങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല ബ്രോ. നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് സ്ട്രീമേഴ്സ് ആയിട്ട് വന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ. ഞങ്ങൾക്ക് ഇത് റീച്ച് ആണ്. ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഞങ്ങൾ പുതുതായിട്ട് ഇതിനകത്ത് ആൾക്കാർ ട്രൈ ചെയ്യുന്നു, നമ്മുടെ മേഖലയിൽ വരുന്നു എന്നുള്ളതിൽ നമുക്ക് വേറെ പ്രശ്നമില്ല. നിങ്ങളുടെ സ്ട്രീമിംഗ് ശൈലി വേറെ, എന്റെ വേറെ.
ഓക്കെ.
എനിക്ക് വേറെ ആയിട്ടുള്ള ഒരു ഓഡിയൻസ് എനിക്കുണ്ട് ബ്രോ. അതിപ്പോ നിങ്ങളായിട്ട് നിങ്ങളെ പോലത്തെ ആൾക്കാർ വന്നാൽ എന്നെ അത് ബാധിക്കത്തില്ല.
ഓക്കെ ഓക്കെ സംഭവം ഞാൻ ഇതൊന്ന് എന്ത് ചെയ്ത് ഇനി ഒരു ഇതെന്ത് ചെയ്ത് ഇനി എന്താണ് ഇഷ്യൂ എന്താ വെച്ചൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഏത് എന്താണെങ്കിൽ എന്ത് ചെയ്ത് അതന്നെ ഡയറക്റ്റ് ഞാൻ വിളിക്കാൻ വിചാരിച്ചത്.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി ബ്രോ, മനസ്സിലായി.
ആ ഓക്കെ. അപ്പൊ അത് എനിക്കൊരു പേഴ്സണലി ഒരു ഇഷ്യൂ ഇല്ല, ഇങ്ങനെ ഒരു കണ്ടപ്പോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പുറത്തുണ്ടായ ഒരു സംഭവമാണ്.
ആ,
ബ്രോന് വേറെ വിഷയമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലോ. Okay okay.